കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ദേശത്തിനകത്ത് ആദിക്കാട്ട് വീട്ടിൽ ശശിധരൻ-പുഷ്പവല്ലി ദമ്പതികൾക്ക് സേവാഭാരതി നിർമ്മിച്ചു നൽകിയ വീടിന്റെ സമർപ്പണവും താക്കോൽദാനവും നടത്തി. തലചായ്ക്കാനൊരിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വീട് നിർമ്മിച്ചത്.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ ദേശത്തിനകത്ത് ആദിക്കാട്ട് വീട്ടിൽ ശശിധരൻ-പുഷ്പവല്ലി ദമ്പതികൾക്ക് സേവാഭാരതിയുടെ തലചായ്ക്കാനൊരിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച് നൽകിയ വീടിന്റെ ഗൃഹസമർപ്പണവും താക്കോൽദാനവും നടന്നു.
ഈ പുഷ്പവല്ലി അദ്ദേഹത്തിൻ്റെ ഈ അവരുടെ വീടിൻ്റെ ശോചനീയാവസ്ഥയും സേവാഭാരതിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ നല്ലൊരു കാര്യമാണെന്ന് ഞങ്ങളോട് അവതരിപ്പിക്കുകയും അതിന് ബഹുമാനായ അദ്ദേഹം ഇവിടെ നിന്ന് എല്ലാ ജോലി തിരക്കുമായിട്ട് അദ്ദേഹം പോയിരിക്കുകയാണ്. ശ്രീ അരുൺ അതിന് ചുക്കാൻ പിടിക്കുകയും അന്നത്തെ സെക്രട്ടറിയായ ശ്രീ സുധീഷ്, നമ്മുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ശ്രീ അർഷൻ, ഞങ്ങളെല്ലാവരും കൂടെ ഈ വീട് കാണുകയും സത്യത്തിൽ ഈ വീടിൻ്റെ അവസ്ഥ, അന്നത്തെ ആ വീടിൻ്റെ അവസ്ഥ വിവരിക്കാൻ സാധിക്കില്ല. അത്ര വേദനാജനകമായ അവസ്ഥയിലാണ് ഞങ്ങൾ ഇവിടെ വന്ന് കാണുമ്പോൾ ഇവരുടെ ഭവനം. അങ്ങനെ മഠത്തിൽ ബീച്ചേട്ടൻ്റെ ഉത്തരവാദിത്തത്തിലും അദ്ദേഹത്തിൻ്റെ സഹായത്തിലും നിരവധി ആൾക്കാരെ കണ്ട് നമുക്ക് ഈ ഭവനം ഒന്ന് ഉയർത്താം എന്നുള്ളൊരു ആശയം, ഒരു പിന്തുണ ഞങ്ങൾക്ക് നൽകുകയും അതിന് ഞങ്ങൾ ഇറങ്ങിത്തിരിക്കുകയും ഇത്ര മനോഹരമായ ഒരു ഭവനം ഞങ്ങൾക്ക് ഇന്നിവിടെ ചെയ്തു തീർക്കുവാൻ സാധിച്ചു.
രാഷ്ട്രീയ സ്വയം സേവക് സംഘം ക്ഷേത്രീയ സഹകാര്യവാഹ് എം രാധാകൃഷ്ണൻ താക്കോൽദാനം നിർവഹിച്ചു.
ജീവിത ദർശനം അല്ലെ, ഹിന്ദു ജീവിത ദർശനത്തിന്റെ ഏറ്റവും അടിത്തറയാണ് കുടുംബം. ആ കുടുംബത്തിന്റെ ആധാരമാണ് വീട്. വീട് എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രക്ചർ അല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. കല്ലും കട്ടയും ഒക്കെ കെട്ടിവെച്ചിട്ടുള്ള സ്ട്രക്ചർ അല്ല. വീടിനുള്ളിലെ ജീവിതമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വീട്. ആ വീട്ടിലെ ബന്ധങ്ങൾ എന്ന് പറയുന്നത് ദൈവികമായ ബന്ധങ്ങളാണ്. ഇപ്പൊ ശ്രീരാമൻ കയ്യിൽ കൗസല്യാദേവിക്ക് ശ്രീരാമൻ ജനിച്ചപ്പോൾ ആ ജനിച്ചു വീണ കുഞ്ഞിനെ കൗസല്യാദേവി ആദ്യം കാണുന്നത് ചതുർബാഹുവായ ശംഖചക്രഗദാ പത്മധാരിയായ മഹാവിഷ്ണുവിന്റെ രൂപത്തിലാണ്. അപ്പോ കൗസല്യ ആകെ അമ്പരന്നുപോയി, ആകെ അത്ഭുതപ്പെട്ടുപോയി. അപ്പൊ ആ ശംഖചക്ര എത്രയോ യോഗികൾ എത്രായിരം വർഷം തപസ് ചെയ്താൽ ലഭ്യമാകുന്ന ഒരു ദർശനം ആ അമ്മയ്ക്ക് അന്നേരം കിട്ടുകയാണ്. അപ്പൊ അമ്മയോട് ഈ മഹാവിഷ്ണു ചോദിക്കുകയാണ്, അമ്മയ്ക്ക് എന്താണ് വേണ്ടത് ഇനി?
എന്ന് പറഞ്ഞപ്പോ അമ്മ വളരെ നിസ്സാരമായി പറഞ്ഞ ഒരു കാര്യം, ഈ രൂപം മറയണം, എനിക്ക് ബാലഭാവത്തിൽ എന്റെ കുഞ്ഞിന്റെ രൂപത്തിൽ എനിക്ക് നിന്നെ പരിലാളിക്കാൻ കഴിയണം. അങ്ങനെ ഞാൻ എന്റെ കുഞ്ഞിനെ പരിലാളിച്ചുകൊണ്ട് ഞാൻ ഈ സാക്ഷാത്കാരം നേടിക്കൊള്ളാം. ഈശ്വര സാക്ഷാത്കാരത്തിന്റെ തലത്തിൽ നിന്ന് അമ്മ അമ്മയുടെ തലത്തിലേക്ക് ഇറങ്ങി വരികയാണ്. ഞാൻ എന്റെ ഈ കുഞ്ഞിനെ പരിലാളിച്ചുകൊണ്ട് ലാളനയ്ക്കും ആശ്ലേഷത്തിനും അനുയോജ്യമായ കുഞ്ഞായി എന്റെ മുന്നിൽ ഉണ്ടാവണം.
കുടുംബത്തിന്റെ വീടിന്റെ അവസ്ഥ വളരെ ശോച്യമായിരുന്നു. പ്ലാസ്റ്റിക് ഷീറ്റുകളാൽ മൂടപ്പെട്ട ചോർന്നൊലിക്കുന്ന അടച്ചുറപ്പില്ലാത്ത ഒറ്റമുറി വീട്ടിലായിരുന്നു പ്രായപൂർത്തിയായ രണ്ട് പെൺമക്കളും ദമ്പതികളും താമസിച്ചു വന്നത്. കൃഷ്ണപുരത്തെ സേവാഭാരതി പ്രവർത്തകർക്ക് ഇവരുടെ വീടിന്റെ ശോച്യാവസ്ഥ ബോധ്യപ്പെടുകയും ഇവരെ ദേശീയ സേവാഭാരതിയുടെ തലചായ്ക്കാനൊരിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിക്കുകയുമായിരുന്നു. ദേശീയ സേവാഭാരതിയുടെ ഒരു മാസം ഒരു വീട് എന്ന പദ്ധതിയുടെ സാക്ഷാത്കാരത്തിന് വരുന്ന 3 വർഷം കൊണ്ട് പൂർത്തീകരണമുണ്ടാക്കാനാണ് പ്രവർത്തകരുടെ നീക്കം. ഇത്തരത്തിൽ ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ 4 വർഷങ്ങൾ കൊണ്ട് 124 വീടുകളുടെ നിർമ്മാണം ഏറ്റെടുത്ത് നടപ്പാക്കിയെന്നും 27 വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ട് ഇരിക്കുകയാണെന്നും പ്രവർത്തകർ പറഞ്ഞു.
വീടില്ലാത്തത് മൂലം കഷ്ടത അനുഭവിച്ച ഒരു കുടുംബത്തിന് തറക്കല്ലിടിയിൽ നടത്തിയതടക്കം ഏകദേശം 28 വീടുകളുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ക്രമേണ പൂർത്തിയാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒപ്പം എല്ലാ മാസവും ഒരു വീട് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിനോട്, എല്ലാ മാസവും ഒരു വീട് എന്ന കാഴ്ചപ്പാടിൽ സേവാഭാരതി അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. 2047 ആകുമ്പോഴേക്കും ബഹുമാന്യനായ നമ്മുടെ ഈ ഒരു ഉദ്ഘാടകൻ രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ ഈ നാട്ടിൽ സുരക്ഷിതമായി താമസിക്കാനുള്ള അവസരമില്ലാത്ത ആൾക്കാരില്ലാതെയാകുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനം അത് സംജാതമാക്കുക എന്നുള്ള ആ ഒരു കർത്തവ്യം ഏറ്റെടുത്തുകൊണ്ടാണ് സേവാഭാരതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളെല്ലാവരും പരസ്പര ആശ്രിതത്വത്തോടു കൂടി ജീവിക്കുന്ന ഒരു സമൂഹമാണ്. കോവിഡിന് ശേഷം നമ്മൾ വിലയിരുത്തപ്പെട്ടത് ഈ ലോകത്തിൽ ഏറ്റവും വിലമതിക്കുന്ന ഒന്ന് എന്ന് പറയുന്നത് ശ്വാസമാണ്, വായുവാണ്. ഒരു മനുഷ്യന് 24 മണിക്കൂർ ശ്വസിക്കുവാനുള്ള ഓക്സിജൻ കോവിഡിന് ശേഷം നമ്മൾ വിലയിരുത്തപ്പെട്ടത് ഈ ലോകത്തിൽ ഏറ്റവും വിലമതിക്കുന്ന ഒന്ന് എന്ന് പറയുന്നത് ശ്വാസമാണ്, വായുവാണ്.
താക്കോൽദാന ചടങ്ങ് കൃഷ്ണപുരം സേവാഭാരതിയുടെ പ്രസിഡന്റ് കുഴിത്തറ രാജേന്ദ്രന്റെ അധ്യക്ഷതയിലായിരുന്നു നടന്നത്. എം രാധാകൃഷ്ണൻ താക്കോൽദാനവും ഗൃഹസമർപ്പണവും നിർവഹിച്ചു. സേവാഭാരതി രക്ഷാധികാരി PR Vinod Sreesakthi സ്വാഗതം പറഞ്ഞു. ദേശീയ സേവാഭാരതി ജില്ലാ ജനറൽ സെക്രട്ടറി P Sreejith സേവാ സന്ദേശം നൽകി. സേവാഭാരതി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ M Satheesh Kumar ഭാരതാംബയുടെ ഫോട്ടോ സമർപ്പിച്ചു. ജില്ലാ സഹകാര്യവാഹ് S Satheesh Krishnan Krishna വിഗ്രഹ സമർപ്പണം നടത്തി.
കൃഷ്ണപുരം സേവാഭാരതി ജനറൽ സെക്രട്ടറി എൻ ഹർഷകുമാർ തുളസി തൈ സമർപ്പണം നടത്തി. ജോയിന്റ് സെക്രട്ടറി സിന്ധു നിലവിളക്ക് സമർപ്പിച്ചു. ദേശീയ സേവാഭാരതി ജില്ലാ സെക്രട്ടറി അനീഷ്, വാർഡ് മെമ്പർമാരായ പാറയിൽ രാധാകൃഷ്ണൻ, മഠത്തിൽ ബിജു, ശരത്കുമാർ പാടത്തിൽ എന്നിവർ സംസാരിച്ചു. കൃഷ്ണപുരം സേവാഭാരതി ട്രഷറർ എസ് ദിലീപ് കുമാർ കൃതജ്ഞത പറഞ്ഞു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അനിൽകുമാർ ചിറപ്പുറത്ത്, അനിത, ആശാ വിജയൻ, അനിൽ പുള്ളിക്കണക്ക്, ബിനു, ഷീരാജ്, സുദേവൻ, അഭിലാഷ് എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.